ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് വെച്ചാൽ മലയിലേക്കൊരു വലിഞ്ഞു കയറ്റം.
ഇതുകൊണ്ട് അമ്പലം
ഞങ്ങളുടെ വീടിൻ്റെ മുകളിലുള്ള മലയാണിത്. അപ്പം ഞങ്ങളൊരു ദിവസം ഓർത്തു എന്തായാലും ഒന്ന് കയറി നോക്കാം. അങ്ങനെ ഞങ്ങൾ വലിയ ആൾ കളിച്ച് പകുതി വരെ കയറി ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
വൈബാ, പക്ഷേ
ഹലോ,
വെയില് കുറ ഇത് വെയില്
ഓ നടക്ക്. ദേ കണ്ണാടി ഇങ്ങോട്ട് ഞാൻ വെക്കാം.
ഇതാ പോക്കറ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോകും.
താ
നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ, പെട്ടുപോയി.
തന്നെ അടിച്ചാൽ തലയിലിരിക്കുന്നു, അതുകൊണ്ടാ.
കേറിക്കോ, പൊക്കോ.
നിങ്ങൾക്ക് എളുപ്പമുള്ള
ഞാൻ എൻ്റെ അനിയൻ്റെ അടുത്ത് പറയാം, നീ ആദ്യം കയറിക്കോ, നീ ആദ്യം കയറിക്കോ. അങ്ങനെ അവൻ വലിഞ്ഞങ്ങ് കയറി. പുറകെ ഉണ്ണിയേട്ടനും ഏതാണ്ട് കുരങ്ങ് മരത്തെ പിടിച്ച് കയറുന്ന പോലെ പയ്യെ പയ്യെ കയറുന്നുണ്ട്.
ഉണ്ണി ഇതാ വലിഞ്ഞു വലിഞ്ഞ് കേറിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ കേറണമെന്നറിയാം. ഇതാ അതിലേ പോ.
എനിക്കാണെങ്കിൽ ചിരി വന്നിട്ടും വയ്യായിരുന്നു.
ചെരുപ്പൂരിട്ട് കേറ്, ചെരുപ്പൂരിട്ട് കേറ്. ചെരു ഇത് കണ്ടില്ലേ നിങ്ങളിത് കാണുന്നില്ലേ?
അവർ രണ്ടും പയ്യെ കയറി. ലാസ്റ്റ് ഞാൻ തന്നെ ഫസ്റ്റ് കയറി പോകേണ്ടി വന്നു. അങ്ങനെ ഞാൻ വലിയ ആൾ കളിച്ച് കയറി പോകുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ പണ്ടത്തെ സന്യാസിമാർ വടിയും കുത്തി പോകുന്ന പോലെ പോകുക. അവിടെ എത്തിയപ്പോൾ എനിക്ക് പണി കിട്ടി, കയറാൻ പറ്റുന്നില്ല. ഇത് പന്നി മൊത്തവും കിളച്ചിട്ടിരിക്കുന്ന. അപ്പം നമുക്ക് കയറാനൊക്കെ എളുപ്പമാണ്, പക്ഷെ തെന്നി വീണാൽ എട്ടിൻ്റെ പണിയും കിട്ടും. ലാസ്റ്റ് ഞാൻ മടുത്ത് അവിടെ തന്നെ ഇരുന്നേ. ലാസ്റ്റ് ഞാൻ തന്നെ ഫസ്റ്റ് കയറി പോകേണ്ടി വന്നു. അങ്ങനെ ഞാൻ കയറി കയറി അവരുടെ അടുത്ത് ഞാൻ നോക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ട്, പക്ഷെ അവർ വരുന്നില്ല. ഇത് എഡിറ്റ് ചെയ്തതിൻ്റെ കുറച്ച് പാകപ്പിഴയാണ് കേട്ടോ.
ആകാശത്തിന്റെ
എഡിറ്റൊക്കെ ചെയ്യാൻ എനിക്ക് കുറച്ച് ഭയങ്കര ഭയങ്കര കഴിവായ കാരണം ഇങ്ങനെ കണ്ടതാണ്. മലയുടെ മുകളിൽ പകുതി എത്തുമ്പോഴുള്ള വ്യൂ ആണ് ഇത്. എൻ്റെ അനിയൻ കണ്ണാടിയൊക്കെ വെച്ച് ഭയങ്കര സ്റ്റാറാകാൻ നോക്കിയതാണ്. അത് കാറ്റാടിപ്പാടമാണ്. ഞങ്ങളുടെ അങ്ങ് അപ്പുറത്തുള്ള കാറ്റാടിപ്പാടമാണ്.
നമുക്ക് അവിടെ പോണം വൈബാ. ഞാൻ ഇന്നലെ പറഞ്ഞ മല അറിയോ?
അപ്പോൾ ഈ മലയിൽ നിന്ന് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും.
അതുകൊണ്ട് അത് നേരെ ഓപ്പോസിറ്റ്.
നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ മുകളിൽ രണ്ട് ഇരട്ടക്കല്ലുണ്ട്, അവിടെ വരെ കയറാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
നമുക്ക് പോവാം. പോകത്തില്ല
പക്ഷേ പ്ലാൻ വർക്കൗട്ടായില്ല സത്യം പറഞ്ഞാൽ.
സൂം ചെയ്യുന്ന അങ്ങനെ
ഇവർക്ക് രണ്ടുപേർക്കും മടിയായിരുന്നു. ഉണ്ണിയണ്ണയുടെ വിക്ടറൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു, പക്ഷെ മറ്റേ ഈ അട്ടയും പിന്നെ പരുന്തൊക്കെ ഉള്ള കാരണം നല്ല പേടിയുണ്ടായിരുന്നു.
ചേട്ടൻ്റെ ഒരു ഫോട്ടോ എടുക്കാം. ഗൗതം നിന്റെ അതേ സ്വഭാവം. ആ
അങ്ങനെ ഞങ്ങൾ ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. ഇതാണ് അവിടുത്തുള്ള വ്യൂ.
അതേ ഷേപ്പ് പോലെ.
താഴെ നല്ല കുഴിയാണ് കേട്ടോ, പക്ഷെ കയറാൻ എളുപ്പമായിരുന്നു, ഇറങ്ങാനായിരിക്കും ഇനി പാടുപെടുന്നത്.
അച്ഛനെന്ന് വിളിച്ചേ. അച്ഛക്ക് ആ വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മളെടുത്ത് വീഡിയോസും ഫോട്ടോസും.
ആ കാണുന്നില്ല, അത് അവിടെ വരെ നട നടന്ന് കയറണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ അവിടെ വരെ ഒന്നും കയറാൻ ഇവർക്ക് കഴിയത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ പൊക്കോളാം. പക്ഷെ പന്നിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവർക്ക് രണ്ടുപേർക്കും മടിയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാനെന്തിനാ ഒറ്റയ്ക്ക് കയറുന്നേന്ന്. അത് കാരണം ഞങ്ങൾ വിചാരിച്ചു പിന്നെ ഒരു ദിവസം കയറാം. പിന്നെ ലാസ്റ്റ് പാ താഴെ ഇറങ്ങി പാറ വന്നിരുന്ന് പേരയ്ക്കൊക്കെ തിന്ന് ചുമ്മാ വീഡിയോ ഒക്കെ എടുത്തു.
രാഹുലേ.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക്.